ജമ്പിങ്ങില്ല. എല്ലാ കോലമാക്കി എങ്ങനെയെങ്കിലും പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുക, പൊട്ടുന്നില്ല.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോഴത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായ കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലാണ്. പലപ്പോഴും വനംവകുപ്പിന് കാട്ടിൽ നിന്ന് ആനകളൊക്കെ ലഭിക്കാറുണ്ട്. ചിലപ്പോൾ അപകടത്തിൽപ്പെട്ടതാവാം, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതാവാം. അത്തരം ആനകളെ കൊടുന്ന് അതിനൊരു സ്വാഭാവികമായി ഒരു ആവാസ വ്യവസ്ഥയും ഈ സംവിധാനമൊക്കെ ഒരുക്കി അവയെ ജീവിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഒരുക്കിയിരിക്കണം. ഇത്തരം കൂടുകളുണ്ട്. ഈ കൂടുകൾക്ക് എൻക്ലോഷർ എന്നാണ് പറയുക. ഇത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വനംവകുപ്പ് ഉണ്ടാക്കിയ ഒരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ നിരവധി ആനകളെ താമസിപ്പിക്കാൻ കഴിയും. അത് നോക്കാൻ പാപ്പാന്മാരും ആളുകളും സംവിധാനമൊക്കെ ഉണ്ട്. ഗവൺമെൻറ് ഇതിനു വേണ്ടി വളരെയധികം പൈസ ചെലവഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് വന്ന് അതൊക്കെ കാണും ചെയ്യാം. നമ്മളിന്നിപ്പോൾ അവിടുത്തെ ആനക്കൂടിൻ്റെയും ആനക്കുട്ടികളുടെയും ആ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
85 ദിവസം.
ചേട്ടാ, ഈ ആനയുടെ പേരെന്താ?
ആരുണ്യ, ആരുണ്യ, ആരുണ്യ.
ആരുണ്യ. പെൺകുട്ടിയാണോ?
ആ, അത് മായ.
ആ, മായ.
അത് താഴെ അവിടെ കൊണ്ട് കിട്ടി.
Vuole venire fuori.
One in one ear, out the other. You ever heard that?
A different statement was being made. പിന്നെ തുമ്പിക്കൈ ഞെത്തല്ല, ആ കണക്കിന് നമ്മൾ കിട്ടും. എല്ലാ കോലമാക്കി എങ്ങനെയെങ്കിലും പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുക, പൊട്ടുന്നില്ല. ആ, അതേ, ഇങ്ങെത്തൂല, തുമ്പിക്കൈ ഇങ്ങെത്തൂല.
Sì, quiere salir esto.
ഒരു കുട്ടിയാണ് 5 വയസ്സാണ്.
കുട്ടിയാണ് രണ്ട് മിനിമം 8 പൈസ 10 പൈസ. അത് രണ്ടും നല്ല പാർക്കിങ്. ഈ റോട്ടിൽ നിന്നാണ് പാർക്കിംഗ്. ബോട്ടിന് കടൽ ബോട്ട് രണ്ടുപേരും നമ്മൾ ചോട്ടി പോകണം. അത് നോക്കും. ആദ്യം ഇരുന്നോ
Tutti i modi.
Jumping ഇല്ലല്ലോ. എടുത്തോളൂ, നല്ല ഭംഗിയായിട്ട് എടുത്തു.
Meterse delante. Qué manía de meterse delante.
ഒരു നാല് പേര് ഒറ്റ നിൽക്കുള്ളൂ. അതുപോലെ ആണ് 3 പെണ്ണ്. ഈ 3 മണിക്ക് രാവിലെ കൊടുക്കുന്ന ഇഷ്ടമാണ്. ഇനി 3 മണിക്കാണെങ്കിൽ കുളിപ്പിച്ച് അവൻ കൊടുക്കും.
ചേട്ടാ, ഇവിടെ ഇങ്ങനത്തെ എത്ര കൂടുണ്ട്?
ഇതുപോലത്തെ നമുക്ക് 50 ആനയെ കിട്ടാനുള്ള കൂടുണ്ട്.
ആ ശരി ശരി.
ഇതിലൊരു അതിൽ 4 ആനയെ കിട്ടാം.
ആ ആ
അതിൻ്റെ അപ്പുറത്തുണ്ട്.
ആ ആ
അപ്പം 3 ആന 2 ആനയെ കിട്ടാനുള്ള കൂടുകളുണ്ട്.
ആ ആ ആ
50 ആനയെ കെട്ടാനുള്ള കൂട് മൊത്തത്തിലുണ്ട്.
മൊത്തത്തിലുണ്ടല്ലേ? ആ ശരി.
അപ്പോൾ നമുക്ക് 15 ആനയോളം നിലവിൽ വന്നിട്ടുള്ളൂ.
ആ ആ
ബാക്കി 5-6 ആനയൊക്കെ ഉണ്ടായിരുന്ന മൊത്തം ഒരു 4 എണ്ണം കൊണ്ടുപോയി.
ആ ശരി. എങ്ങോട്ട് കൊണ്ടുപോയി?
മൊത്തം ക്യാമ്പിൽ കൊണ്ടുപോയി.
മുത്തങ്ങ കൊണ്ടുപോയി. ആ ആ ആ
പിന്നെ ഒരു 3-4 എണ്ണം പെട്ടെന്ന് മരണപ്പെട്ടു.
ഓ ശരി. ആ
നമ്മൾ കൊറോണ സമയത്ത് ഇതിന് കറുത്ത രോഗം വന്ന് അതും പെട്ടു.
ഓ ശരി. ആ ആ ആ
അങ്ങനെ ഞങ്ങൾ മാറ്റി മാറ്റി കെട്ടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടുണ്ട് കൂടെ ഇങ്ങനെ പിരിച്ചിങ്ങനെ അടിച്ചിങ്ങനെ റൗണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ശരി. ആ ആ
എടുത്തു കൊടുത്തിട്ടില്ല. അത് ഒരു കൂട്ടിൽ ഒരാനയ്ക്കുള്ള കൂട്, ഇത് ഒരാനയ്ക്കുള്ള കൂട്.
ആ ആ ആ ആ
ഈ 4 ആന അവിടെ വിട്ടാൽ നമുക്ക് കാണാൻ പറ്റില്ല.
ആ
അതിന് നീളം കൂടെ കൂടാണ്. അത് മട സൈഡിൽ പോകും.
ആ
മട സൈഡിൽ ചെന്ന് വെള്ളത്തണൽ വെച്ച് അവിടെ നിൽക്കും.
ആ ആ ആ ആ ആ.
ഇതെവിടെ നിന്നാലും നമുക്കിപ്പോൾ കാണാം. കുറേ കൂടാറുണ്ട്.